തെരുവ് നായ്ക്കൾ അനുദിനം അനുനിമിഷം പെരുകുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ പോയപ്പോൾ ഒരു വീട്ടിലൊരു ഒരു പെൺനായ ആറ് കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ആ റോഡിലൊക്കെ. ഇതൊരു മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോൾ ഈ ആറ് കുഞ്ഞുങ്ങൾ ഈ ഒരു നായ എന്നുള്ള ആറ് നായയായിട്ട് മാറും, ഏഴ് നായയായിട്ട് മാറും. ഇതിനെ ഇത് ഈ ഇഷ്യൂ എങ്ങനെ അഡ്രസ്സ് ചെയ്യും? ഇതിന് ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ പ്ലാൻ ഉണ്ട്. ഒരു വർഷത്തിനകം തെരുവ് നായ ശല്യം ഞങ്ങൾ ഇല്ലാതാക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയുടെ പര്യായമായി മാറിയ ഒരു സാഹചര്യം. തെരുവ് നായ ശല്യം അനുദിനം പെരുകുന്ന തെരുവ് നായ ശല്യം നിയന്ത്രിക്കാൻ സാധിക്കാത്ത, അടിസ്ഥാന പ്രശ്നങ്ങൾ ഒന്നും തന്നെ പരിഹരിക്കാൻ സാധിക്കാത്ത, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഒരു കോർപ്പറേഷൻ.
തിരുവനന്തപുരം നഗരസഭയിൽ ഇക്കുറി വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. മൂന്ന് പാർട്ടികളും വലിയ വിജയപ്രതീക്ഷ വച്ചു പുലർത്തുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് കൊടുങ്ങാനൂർ വാർഡിലാണ്. ഇവിടെ ബി ജെ പിക്ക് മത്സര രംഗത്തുള്ളത് ബി ജെ പിയുടെ സമരമുഖം ബി ജെ പിയുടെ സമരമുഖമായിട്ടുള്ള വി വി രാജേഷാണ്. എന്താണ് വിജയപ്രതീക്ഷകൾ, ഏതൊക്കെ രീതിയിലാണ് പര്യടനം ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് ചോദിച്ചറിയാം. പ്രചരണം തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒരു പ്രതികരണം?
നന്നായിട്ട്, വളരെ വളരെ നന്നായിട്ട് ആവേശത്തോടെയാണ് പോകുന്നത്. കാരണം ഞങ്ങൾ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമുള്ള രാഷ്ട്രീയം വിഷയങ്ങൾ അല്ല ജനങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്നത്. അതല്ല ചർച്ച ചെയ്യണം, അത് ചർച്ച ആയിക്കോട്ടെ, പക്ഷേ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർ അനുഭവിക്കുന്ന, ഈ നഗരത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ആർക്ക് സാധിക്കും, എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ജനങ്ങളുടെ മുമ്പിലുള്ളൊരു ചോദ്യം. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഞാൻ ഈ വാർഡിൽ വന്നപ്പോഴേക്കും ചർച്ച ചെയ്യുന്ന വിഷയം തെരുവ് നായ് പ്രശ്നമാണ്. തെരുവ് നായ്ക്കൾ അനുദിനം അനുനിമിഷം പെരുകുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ പോയപ്പോൾ ഒരു വീട്ടിലൊരു ഒരു പെൺനായ ആറ് കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ആ റോഡിലൊക്കെ. ഇതൊരു മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോൾ ഈ ആറ് കുഞ്ഞുങ്ങൾ ഈ ഒരു നായ എന്നുള്ള ആറ് നായയായിട്ട് മാറും, ഏഴ് നായയായിട്ട് മാറും. അമ്മ നായും മറ്റ് ആറ് കുട്ടി നായ്ക്കളും. അപ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും ഇത് ഓരോ നായ്ക്കളും അഞ്ചോ ആറോ പ്രസവിക്കും. അപ്പോൾ ഈ ആറെന്നുള്ള മുപ്പത്താറായി മാറും. ഇങ്ങനെ ജനങ്ങൾ വളരെ ഒരു ഭീതിയിലാണ്. ഇതിനെ ഇത് ഈ ഇഷ്യൂ എങ്ങനെ അഡ്രസ്സ് ചെയ്യും? ഇതിന് ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ പ്ലാൻ ഉണ്ട്. ഒരു വർഷത്തിനകം തെരുവ് നായ ശല്യം ഞങ്ങൾ ഇല്ലാതാക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നം പറയുമ്പോൾ, വെള്ളക്കെട്ട് എങ്ങനെ പരിഹരിക്കുമെന്ന് പറയുമ്പോൾ ജനങ്ങൾ വളരെ ആവേശത്തോടെയാണ് ഞങ്ങളെയൊക്കെ തന്നെ സ്വീകരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഇടതുപക്ഷ അനുഭാവമുള്ള ചില കുടുംബങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ ചെന്നിരുന്ന് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് അത് പരിഹരിക്കണം, അങ്ങനെയുള്ളൊരു ഭരണ സംവിധാനം വരണമെന്ന ആഗ്രഹം അവരുടെ ഉള്ളിൽ മനസ്സിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വലിയൊരു ജനമുന്നേറ്റം തിരുവനന്തപുരത്തെ എൽ ഡി എഫിൻ്റെ അഴിമതി ഭരണം മാറ്റുവാനും നഗരം നന്നായിട്ട് മുന്നോട്ട് പോകാനും ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇവിടെ കഴിഞ്ഞ രണ്ട് ടേമായിട്ടൊരു ബി ജെ പി കൗൺസിലർമാരാണ് ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഈ വർഷം?
ഈ രണ്ടുപേരും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ച കൗൺസിലർമാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് കൗൺസിലർമാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. എന്നാൽ കോർപ്പറേഷൻ ഇടപെട്ട് ചില പ്രത്യേക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കുറച്ച് കൂടുതൽ ഫണ്ട് അനുവദിക്കേണ്ടതായിട്ടുണ്ട്, കുറച്ച് ടെക്നിക്കൽ അഡ്വൈസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ബി ജെ പിയുടെ കൗൺസിലർ ജയിച്ച വാർഡ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു രാഷ്ട്രീയ വിവേചനം കോർപ്പറേഷൻ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവർ കവർ ചെയ്ത് തന്നെയാണ് പോയിട്ടുള്ളത്.
ഇപ്പോൾ ഈ വർഷം മേയർ ആര്യ രാജേന്ദ്രൻ മത്സരത്തിനില്ല. പത്താം ക്ലാസ്സിൽ ജയിച്ച വിദ്യാർത്ഥിയെ പിടിച്ച് എട്ടാം ക്ലാസ്സിൽ ഇരുത്തുമോ എന്നൊക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ അതിൻ്റെ പിന്നിലൊരു?
അങ്ങനെയാണെങ്കിൽ വേറെ പല മുൻ മേയർമാരും മത്സരിക്കുന്നുണ്ടല്ലോ, അവരെയൊക്കെ പട്ടാ പത്താം ക്ലാസ്സിൽ പഠിച്ചവരെ എട്ടാം ക്ലാസ്സിൽ ഇരുത്താൻ സാധിക്കുമോ? അപ്പോൾ ഇതൊക്കെ തന്നെ മുട്ടാപ്പോക്ക് ന്യായമാണ്. തീർച്ചയായിട്ടും ഒരു പാർട്ടിയുടെ ആരെ മത്സരിപ്പിക്കുന്ന പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ ആര്യ രാജേന്ദ്രനെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനം തിരുവനന്തപുരത്തെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഇടയിൽ വളരെ വലിയൊരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയുടെ പര്യായമായി മാറിയ ഒരു സാഹചര്യം, Marxist party L D F ഭരണമെന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയുടെ പര്യായമായി മാറിയ ഒരു സാഹചര്യം തിരുവനന്തപുരത്ത് നിലനിൽക്കുന്നുണ്ട്. അത് അവർ തന്നെ അവർക്ക് തന്നെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പരിഭ്രാന്തിയും ഈ വിഷയങ്ങൾ മാറ്റിവിടുവാനുള്ള വ്യഗ്രതയും മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ കാട്ടുന്നത്.
ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ മറ്റൊരു വാദം എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിലുള്ള ഉൾപ്പെടെയുള്ള ആൾക്കാരെ ബി ജെ പി വാർഡ് തലത്തിൽ മത്സരിപ്പിക്കുന്നു, അങ്ങനെ കൗൺസിലർമാരെ മത്സരിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ബി ജെ പിയെ ജനങ്ങൾ ഭരണം ഏൽപ്പിക്കും എന്നുള്ള നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ വരുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരം തലസ്ഥാന സംസ്ഥാന തലസ്ഥാനമാണ്. അവിടുത്തെ ഭരണം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ ക്രിയാത്മകമായ ചർച്ചകളും കൂടിയാലോചനകളൊക്കെ വേണം. അപ്പം വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം ലഭിച്ചവർ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ നഗരത്തെ നന്നായിട്ട് മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ട്. ചെറുപ്പക്കാരുണ്ട്, വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവരുണ്ട്, മുതിർന്ന അശോക് കുമാർ സാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സമൂഹത്തിൻ്റെ പരിച്ഛേദമാർന്ന ഒരു ലിസ്റ്റാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എന്തെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു മറ്റ് പാർട്ടികളുടെ ഒരു അങ്കലാപ്പിൻ്റെ ഭാഗമാണ് ഈ ഒരു ചോദ്യം.
അല്ല, എട്ട് സീറ്റുള്ള കോൺഗ്രസിനെ ക്രെയിൻ വെച്ച് ഉയർത്തിയാൽ പോലും അമ്പത്തൊന്ന് സീറ്റാവുകയില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വർഷം ഈ കോർപ്പറേഷൻ ഭരിച്ചിട്ട് കോർപ്പറേഷനിലെത്തുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കാത്ത, തെരുവുനായ ശല്യം അനുദിനം പെരുകുന്ന തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ സാധിക്കാത്ത, അടിസ്ഥാന പ്രശ്നങ്ങൾ ഒന്നും തന്നെ പരിഹരിക്കാൻ സാധിക്കാത്ത, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഒരു കോർപ്പറേഷൻ എൽ ഡി എഫിന് ഇനിയും ഭരണം കൊടുക്കാൻ ജനങ്ങൾ തയ്യാറല്ല എന്നുള്ള വിവരം സി പി എമ്മിനും കിട്ടുന്നുണ്ട്. ഈ പരിഭ്രാന്തിയിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ആറ്റുകാൽ അമ്മയുടെ, ആറ്റുകാൽ ദേവിയുടെ പൊങ്കാലയുടെ പേരിൽ പോലും അഴിമതി കാട്ടിയത് ഒരു കാരണവശാലും ഇനി ആ കോർപ്പറേഷൻ തുടരാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു വാശിയിലാണ് ജനങ്ങൾ.
ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു ഈ മാലിന്യ പ്രശ്നത്തിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ, അങ്ങനെ എന്തെങ്കിലും?
ഞങ്ങൾ മാലിന്യ പ്രശ്നം തിരുവനന്തപുരം നഗരത്തിൻ്റെ സ്വഭാവം വച്ചുകൊണ്ട്, അതായത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഇപ്പോൾ ഇൻഡോറിൽ പരിഹരിച്ചൊരു മോഡലുണ്ട്. അപ്പോൾ ആ മോഡൽ ഒരു പരിധിവരെ തിരുവനന്തപുരത്തെ തന്നെ സ്വീകരിക്കുക. പക്ഷേ തിരുവനന്തപുരത്തിൻ്റേതായ പോപ്പുലേഷൻ ഡെൻസിറ്റിയൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ ആ അതേ ടെക്നോളജി തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഏത് തരത്തിൽ തിരുവനന്തപുരത്ത് നടപ്പിലാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾ നടത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരിഹരിക്കും. അതുപോലെ തന്നെ മാലിന്യ പ്രശ്നം ഞങ്ങൾ ഒരൊറ്റ ഒറ്റ തവണ ഉള്ള ഒരു നടത്തുന്ന നടപടിയിലൂടെ മാലിന്യ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കുവാനുള്ള നീക്കത്തിലാണ്, ഗൗരവമായ ആലോ ആലോചനയിലാണ് ഞങ്ങൾ. അതോടൊപ്പം തന്നെ തെരുവ് നായ്ക്കൾ ഷെൽട്ടർ നിർമ്മിച്ചുകൊണ്ട് കോർപ്പറേഷനെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ഷെൽട്ടർ നിർമ്മിച്ച് വെറ്റിനറി ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ഈ നായ്ക്കളെ പാർപ്പിച്ച് അങ്ങനെ ഒരു അഞ്ചോ പത്തോ വർഷം കൊണ്ട് നമുക്ക് തെരുവ് നായ് പ്രശ്നം അവസാനിപ്പിക്കാം. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ ഓരോരോ പ്രശ്നങ്ങളും പരിഹരിക്കുവാനുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഞങ്ങളുടെ ഭാഗത്തുണ്ട്.
ഇത് അത് മാത്രമല്ല, മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ ചില ആ, മാഫിയ സംഘങ്ങളൊക്കെ ആ, ചില ആ, അനാശ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തിരുവനന്തപുരം നഗരത്തിലെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കാണാൻ ആ, അറിയാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ആ, എന്തൊക്കെ ഒരു ഇടപെടൽ, കോർപ്പറേഷൻ അതിൽ വലിയ റോളില്ല എങ്കിലും ആ, എന്താണ് അതിനോട്ടുള്ളൊരു?
അത് ഞങ്ങൾക്ക് ഇത് കോർപ്പറേഷനെ ഞാൻ മനസ്സിലാക്കുന്ന ഇടപെടാൻ സാധിക്കുന്നത് ഈ ലഹരി വ്യാപകമാകുന്നുണ്ട് സ്കൂൾ കുട്ടികളുടെ ഒക്കെ ഇടയിൽ. അപ്പോൾ ഇവിടുത്തെ പ്രാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കോർപ്പറേഷൻ്റെ ചില ഇടപെടലുകൾ നടത്തുവാനുള്ള സാഹചര്യമുണ്ട്. കോർപ്പറേഷൻ്റെ നിയന്ത്രണത്തിലാണ് പല സ്കൂളുകളുടെയൊക്കെ തന്നെ കാര്യങ്ങൾ നമുക്ക് ഇടപെടാൻ പറ്റും. അവിടെയൊക്കെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ്, അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്നത് ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ കുട്ടികൾ എൻഗേജ് ആയി കഴിഞ്ഞാൽ അവർക്ക് പരമാവധി മറ്റുള്ള കാര്യങ്ങൾക്ക് സമയം ലഭിക്കാതെ വരും. അപ്പോൾ അതിൽ അവർ ലഹരി കണ്ടെത്തണം. സ്പോർട്സ്, അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഫണ്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ നഗരത്തിലുള്ള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് ക്ലബ്ബുകളുണ്ട്, ഫുട്ബോൾ ക്ലബ്ബുണ്ട്, വോളിബോൾ ക്ലബ്ബുണ്ട്. ഇവിടെയൊക്കെ തന്നെ കൂടുതൽ നമ്മൾ ഇടപെടലുകൾ നടത്തി കൂടുതൽ കുട്ടികളെ ആകർഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ കളിയിൽ തന്നെ അവർ ലഹരി കണ്ടെത്തി കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളുടെ പിന്നോട്ട് പോകുന്നത് പിന്നാലെ പോകുന്നത് ഒഴിവാക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ പാടാൻ താല്പര്യമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ കൾച്ചറൽ ആക്ടിവിറ്റീസ് എങ്ങനെ കോർപ്പറേഷന് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും, ഇപ്പോൾ യോഗയിലേക്ക് കുട്ടികളെ കൊണ്ട് കൂടുതൽ എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും, അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കോർപ്പറേഷന് സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള വിവിധ തലങ്ങളിലേക്ക് വിവിധ മേഖലകളിലേക്ക് യുവാക്കളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിലൂടെ ലഹരി ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ലഹരി മാഫിയകളുടെ തള്ളിക്കയറ്റം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് ഒക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അപ്പോൾ മേയർ ആ, മത്സരിക്കുന്നില്ല എന്നതിനപ്പുറം ആര്യ രാജേന്ദ്രനെ ഈ അടുത്ത സമയത്ത് മുന്നിൽ നയിക്കേണ്ട ഒരു ആര്യ രാജേന്ദ്രൻ്റെ ഒരു റോൾ ഇവിടെ ആ, കാര്യമായിട്ട് കാണുന്നുണ്ടോ?
അല്ല, ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ പോലും മേയറെ ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അധികാരത്തിൽ വന്ന് രണ്ടാമത്തെ മാസം മൂന്നാമത്തെ മാസമാണ് ആറ്റുകാൽ അഴിമ ആറ്റുകാൽ പൊങ്കാല അഴിമതി നടന്നത്. അത് മുതൽ ഇവിടെ മണ്ണാമൂല ഒരു പണിയും ചെയ്യാത്ത ഒരു കുളത്തിന് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ എഴുതിയെടുത്തത് വരെയുള്ള അഴിമതികൾ അവരെ വേട്ടയാടുകയാണ്. വളരെ ഒരു ദുരന്തമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം അധപ്പതിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വലിയൊരു സംഘർഷത്തിലാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇത് ആര്യ രാജേന്ദ്രൻ്റെ പിടിപ്പുകേടാണോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി നടത്തിയ ഒരു അഴിമതിയാണോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
മാർക്സിസ്റ്റ് പാർട്ടിക്ക് അഴിമതി നടത്താൻ വേണ്ടി അതിന് പറ്റിയ ഒരാളിനെ കണ്ടെത്തി മേയർ സ്ഥാനാർത്ഥി മേയർ സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പാർട്ടി തീരുമാനിക്കുന്ന അഴിമതി അവരിലൂടെ നടത്തു നടത്തുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവരത് കുറേ സ്വന്തമായിട്ട് നടത്തി തുടങ്ങി. അപ്പോൾ അവർ പാർട്ടിയെ അഴിമതി നടത്താൻ സഹായിക്കുന്നു, പാർട്ടി അഴിമതി നടത്താൻ അവരെ ഉപയോഗിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും അവരെ തിരുത്തുവാൻ പാർട്ടിയോ പാർട്ടിയോട് എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയാൻ ആര്യ രാജേന്ദ്രന് തയ്യാറായില്ല എന്നുള്ളിടത്താണ് കോർപ്പറേഷൻ ഭരണം ഒരു ദുരന്തമായി മാറിയത്.
പഴയൊരു പന്തയം ഉണ്ടായിരുന്നു. ആ പന്തയത്തിന് ഇപ്പോൾ എന്തെങ്കിലും തിരിച്ച് ഇനി അടുത്ത പന്തയം വയ്ക്കാൻ വലിയ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ. അത് പത്ത് വർഷം മുമ്പാണ്, ഇപ്പോഴും സമൂഹം അത് മറന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹവും സജീവമായി രംഗത്തുണ്ട്, ഞാനും സജീവമായി രംഗത്തുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ പറയുന്നതൊക്കെ തന്നെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് അപ്പോൾ തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി. പ്രത്യേകിച്ച് ഞാൻ ആ ശൈലിയാണ് സ്വീകരിക്കുന്നത്.
എന്തായാലും വിജയാശംസകൾ.
സന്തോഷം, നന്ദി.
വളരെ നൂറ്റിപ്പത്ത് ശതമാനം വിജയപ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാരണം രണ്ട് പ്രാവശ്യം രണ്ട് ടൈമിൽ ഇവിടെ നിന്ന് ബി ജെ പി കൗൺസിലർമാർ സമാനതകളില്ലാത്തൊരു വികസന സംസ്കാരമാണ് കൊടുങ്ങാനൂരിൽ കൊണ്ടുവന്നത്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭയിൽ ബി ജെ പി കൗൺസിലർമാർക്ക് ഫണ്ട് കൊടുക്കാതെ ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴും ഇവർ സമരം ചെയ്ത് പൊരുതി തന്നെയാണ് ആ ഫണ്ട് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയത്. ശ്രീമതി പത്മ ഏകദേശം പതിനാല് കോടി രൂപയുടെ വികസനമാണ് ഇവിടെ കൊണ്ടുവന്നത്. ഒരാൾക്കും പരാതി പറയാൻ കഴിയില്ല. സ്വാഭാവികമായും തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാക്കിയത് കൊടുങ്ങാനൂർ വാർഡിലാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് വി വി രാജേഷ്. മാത്രമല്ല, വി വി രാജേഷ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സമരത്തിലായിരുന്നു, സമരത്തിന് മുന്നണി പോരാളിയായിരുന്നു, ഒരു അഗ്രേസരനായിരുന്നു. ഇടതുപക്ഷം നടത്തിയ അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തിയ യുവ പോരാളി, സമര യൗവനം എന്നൊക്കെ പറയാൻ കഴിയുന്ന ഭാഗത്തേൽ ഭയം മുന്നിൽ തന്നെ നിന്ന് സമരം നയിച്ചു. വാസ്തവത്തിൽ ഇവരെ ഒരു പരിധിവരെയെങ്കിലും ഇവർ അഴിമതി പിടിച്ചു കിട്ടിയത്. നമുക്ക് ഉദാഹരണം പറയാം, ആ കോവിഡ് കാലത്ത് നടക്കാതെ പോയ ആറ്റുകാൽ പൊങ്കാല, ആ നടക്കാതെ പോയ ആറ്റുകാൽ പൊങ്കാല നടന്നു എന്ന് വരുത്തി തീർത്തി അത് തിരുവനന്തപുരം നഗരം വൃത്തിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് അതിന് ബില്ല്, കാപ്പി പിടിച്ച ബില്ല് വന്നത്. ബി ജെ പി കൗൺസിലർമാർ സ്വാഭാവികമായിട്ട് വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ അതിനെ എതിർത്തത് കൊണ്ടാണ്, അത് കണ്ടുപിടിക്കപ്പെട്ടത് കൊണ്ടാണ് അത് എന്ത് ചെയ്തത് എടുക്കാൻ പറ്റാത്തത്. അങ്ങനെ നിരവധി നിരവധി ആരോപണങ്ങൾ. ഈ മേയറുടെ ധാർഷ്ട്യം, ബസ് ഡ്രൈവറെ പിടിച്ചു നിർത്തി അടിച്ചതും ഭർത്താവുമായിട്ട് ചേർന്ന് അടിച്ചതും ആ യാത്രക്കാരെ പാതി വഴിയിൽ തള്ളിവിട്ടതും, ഇങ്ങനെയുള്ള ധാർഷ്ട്യം ആളുകൾക്ക് മനസ്സിലായി. അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോലും കെൽപ്പില്ലാത്ത രീതിയിൽ എന്തുകൊണ്ട് മേയർക്ക് ഒരു സീറ്റ് കൊടുത്തില്ല?
കോൺഗ്രസിനെതിരെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ വിഭാഗത്തിൻ്റെ മാത്രം ആയി മാറിയിട്ടുണ്ട്. ഒരു പർട്ടിക്കുലർ വിഭാഗം എന്ന് പറയുമ്പോൾ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഒരു പർട്ടിക്കുലർ വിഭാഗത്തിൻ്റെ മാത്രം കോൺഗ്രസ് ഒരു സമൂഹത്തിൻ്റെ ആയി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ തകർച്ച. കോൺഗ്രസ് വിചാരിച്ചതെന്ന് വെച്ചാൽ ഒരു മറ്റു വിഭാഗം ജനങ്ങളെല്ലാം അവരെ കൂടെ നിൽക്കുമെന്നും എന്ത് അഴിമതിയും അക്രമം കാണിച്ചാലും ഈ പറയുന്ന വർഗീയവാദികൾക്കും വർഗീയത മാത്രം പറയുന്നവർക്കും വേണ്ടി നിന്നാലും മറ്റുള്ളവരുടെ വോട്ട് കിട്ടുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചു. അതിൻ്റെ ശക്തമായ എതിർപ്പാണ് ജനങ്ങൾ ബീഹാറിൽ കാണിച്ചു കൊടുത്തത്. ബീഹാറിൽ ഇരുന്നൂറിന് മുകളിൽ സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബീഹാറിലെ ജനത മൊത്തം ഭാരതീയ ജനതാ പാർട്ടിയും അവരുടെ അണികളുടെ ഒപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് ബീ ബീഹാറിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. അത് മാത്രമല്ല, ഇവിടെ കേരളത്തിലും കേരളത്തിലും സമൂഹ ഭാവിയിൽ ഈ പറയുന്ന വർഗീയത മാത്രം കൊണ്ട് നടക്കുന്ന കോൺഗ്രസിൻ്റെ തകർച്ചയാണ് വരാൻ പോകുന്നത്. പക്ഷേ ഈ വർഗീയവാദികളെ കൂട്ടുപിടിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശ്രമിക്കുന്നുണ്ട്. അത് പരിതാപകരമായ ഒരു വിഷയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചിന്താഗതി ഈ കോൺഗ്രസ് ഈ ലെവലിൽ വിജയിച്ച് വന്നതുകൊണ്ട് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതേപോലെ നിൽക്കുകയാണ്. ഇപ്പം രണ്ടുപേരും ഒരു ഒരു കോയിൻ്റെ രണ്ട് സൈഡാണ്. പിണറായി വിജയനായിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും രണ്ടുപേരും ഒരു ഒരു കോയിൻ്റെ രണ്ട് സൈഡായി മാറിയിട്ടുണ്ട്.
ഈ കൊടുങ്ങാനൂർ വാർഡ് ബി ജെ പിയുടെ വാർഡാണ്. വളരെയധികം വികസനങ്ങൾ എല്ലാ പ്രദേശങ്ങളിലും കഴിഞ്ഞ കൗൺസിലർ പത്മ പത്മയെ സംബന്ധിച്ചിടത്തോളം പത്മയ്ക്ക് ഒരൊറ്റ സമയം പോലും അവരെ വെറുതെ ഇരുന്നിട്ടില്ല. എല്ലാ ഏരിയകളിലും എല്ലാ കുടുംബങ്ങളുമായിട്ട് നല്ല പോപ്പുലായിട്ടുള്ള വ്യക്തിയാണ്. നമുക്കറിയാം, പതിമൂന്ന് ലക്ഷത്തിൽ കൂടുതൽ കോടിയിൽ കൂടുതൽ രൂപ ചെലവഴിച്ച് ഈ കൊടുങ്ങാനൂർ വാർഡ് ഭയങ്കരമായ വികസനം സാധ്യമായ ഒരു കൗൺസിലറാണ്. അപ്പോൾ അവർക്ക് ശേഷം ഇപ്പം വി വി രാജേഷ് വന്നു. വി വി രാജേഷ് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വരികയില്ല. അദ്ദേഹം രണ്ട് നിയമസഭാ ഇലക്ഷനുകളിൽ മത്സരിച്ച വ്യക്തിയാണ്. ഈ കൊടുങ്ങാനൂർ വാർഡിൻ്റെ മാത്രമല്ല, ഈ തിരുവനന്തപുരം ജില്ലയുടെ സർവത്ര ഏരിയകളിൽ അദ്ദേഹം വളരെ സുപരിചിതനാണ്. എ ബി പിയുടെ കാലഘട്ടം മുതൽ അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്നൊരു പ്രതിനിധിയാണ്. അപ്പോൾ അദ്ദേഹം ഈ പ്രത്യേകിച്ച് കൊടുങ്ങാനൂർ വാർഡിൻ്റെ മുക്കും മൂലയിലും ഓരോ വീടുകളിലും അദ്ദേഹം സുപരിചിതനാണ്. അവിടെ എല്ലാം അദ്ദേഹം ഓടിയെത്തിയിട്ടുണ്ട്. എന്ത് പ്രശ്നമുണ്ടായാലും അദ്ദേഹം ഓടിയെത്തും, എന്ത് ആവശ്യമുണ്ടെങ്കിലും ഓടിയെത്തും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അത് ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും വിജയിക്കും, അതിന് യാതൊരു സംശയവുമില്ല. വിജയം മാത്രമല്ല, പതിന്മടങ്ങ് വിജയമായിരിക്കും അദ്ദേഹത്തിനുണ്ടാകുന്നത്. അപ്പോൾ ഈ കൊടുങ്ങാനൂർ വാർഡിൻ്റെ വികസനം പരമാവധി അദ്ദേഹം സാധ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ജനങ്ങൾക്ക് അത് വളരെയധികം മുൻകൂട്ടി തന്നെ ഞങ്ങൾക്ക് വാക്ക് തരാൻ കഴിയുന്നു. അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കും. അദ്ദേഹത്തിന് എല്ലാ വിജയങ്ങളും നേരാൻ ഇവിടുത്തെ ഓരോ പ്രവർത്തകരും നിങ്ങളുടെ അത് സമ്മതിദാനം ഒന്നാം അത് ഒൻപതാം തീയതി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നൽകണം എന്ന അഭ്യർത്ഥനയോടുകൂടിയാണ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നത്.